നടനായി എം പിയായി ഒടുവിൽ കേന്ദ്രമന്ത്രി വരെ എത്തി നിൽക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് പറയാനുള്ളത് ലാഭത്തിന്റെ കണക്കുകൾ മാത്രമായിരുന്നു. മന്ത്രിയായ ശേഷം സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായ പല നിലപാടുകളും bjp പ്രവർത്തകർക്കും നേതാക്കൾക്കും പോലും അതൃപ്തി ഉളവാക്കുന്നതായിരുന്നു. എന്നാൽ തുടക്കത്തിലെ എതിർപ്പ് പ്രകടിപ്പിക്കേണ്ടെന്ന് കരുതി നേതൃത്വം അടങ്ങിയിരുന്നപ്പോഴാണ് അടുത്ത വെടിപൊട്ടിച്ച് സുരേഷ് ഗോപി എത്തിയിരിക്കുന്നത്. ഇക്കുറി കയറി ചൊറിഞ്ഞത് സാക്ഷാൽ amit shah യെ തന്നെയായിരുന്നു. അവിടെ സുരേഷ് ഗോപിക്ക് അല്പമൊന്ന് പിഴച്ചിരിക്കുകയാണ്. മന്ത്രിസ്ഥാനം തിരിച്ചെടുത്താൽ സന്തോഷമെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയിൽ bjp കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തി ഉണ്ടെന്നാണ് പറയുന്നത്. amit shahയുടെ പേര് പ്രസംഗത്തിൽ പരാമർശിച്ചതിലും നേതൃത്വം കടുത്ത നീരസത്തിലാണ്. ഇതോടെ കേന്ദ്രമന്ത്രി എന്ന പദവിയിലിരുന്ന് സിനിമ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് അനുമതി നൽകിയേക്കില്ല എന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഇനിയും കടുത്ത നിലപാട് തുടർന്നാൽ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കുന്ന കാര്യവും പരിഗണിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് സിനിമയോളം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ amit shah ആ പേപ്പർ കെട്ട് അങ്ങെടുത്ത് ഒരു സൈഡിലേക്ക് എറിഞ്ഞു എന്ന പ്രസ്താവനയാണ് നേതൃത്വത്തെ ഏറെ ചൊടിപ്പിച്ചത്. മന്ത്രിമാരുടെ പെരുമാറ്റച്ചട്ടം അനുസരിച്ച് പണമുണ്ടാക്കുന്ന മറ്റു ജോലികളിൽ മന്ത്രിമാർക്ക് ഏർപ്പെടാൻ അനുവാദമില്ല. ഇതിൽ നിന്ന് മാറി സുരേഷ് ഗോപിക്ക് അനുമതി നൽകിയാൽ അതൊരു കീഴ്വഴക്കമാകാൻ ഇടയായേക്കും എന്ന ഭീതിയും കേന്ദ്രത്തിനുണ്ട്. അടുത്തിടെ ഫിലിം ചേംബർ നൽകിയ സ്വീകരണ ചടങ്ങിൽ പ്രസംഗിക്കുന്നതിനിടെയായിരുന്നു സുരേഷ് ഗോപിയുടെ വിവാദ പരാമർശമുണ്ടായത്. സിനിമ താൻ ചെയ്യുമെന്നും പ്രസംഗത്തിൽ അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഇതോടെ കടുത്ത അതൃപ്തിയിലായ കേന്ദ്ര നേതൃത്വം പുതിയ തീരുമാനത്തിലേക്ക് കടക്കാനിരിക്കുകയാണെന്നാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വരുന്ന സൂചന. സുരേഷ് ഗോപിയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി പകരം ശോഭാ സുരേന്ദ്രന് മന്ത്രിസ്ഥാനം നൽകാൻ ആലോചിക്കുന്നതായാണ് വിവരം. ശോഭയെ കേന്ദ്രമന്ത്രിയാക്കുന്ന കാര്യം നേരത്തെ കേന്ദ്ര നേതൃത്വത്തിന്റെ പരിഗണനയിലുണ്ടായിരുന്നു. amit shahയ്ക്കും rss നേതൃത്വത്തിനും shobha surendran മന്ത്രിയാകുന്നതിനോട് അനുകൂല നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് വേളയിൽ നിരവധി വാഗ്ദാനങ്ങൾ നൽകി മന്ത്രിയായ സുരേഷ് ഗോപിക്ക് മന്ത്രിയായ ശേഷം അതൊന്നും പാലിക്കാൻ സാധിക്കാത്തതിൽ ജനങ്ങൾക്കും കേരളത്തിലെ bjp നേതൃത്വത്തിനും കടുത്ത എതിർപ്പാണുള്ളത്. സുരേഷ് ഗോപിയുടെ ശൈലി മാറ്റവും പൊതുജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റാൻ കാരണമാകുമെന്നും വിലയിരുത്തുന്നുണ്ട്. പകരം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ശോഭാ സുരേന്ദ്രനെ മന്ത്രിയാക്കിയാൽ തെരഞ്ഞെടുപ്പിൽ bjpക്ക് വലിയ ഗുണം ചെയ്യുമെന്നും കേന്ദ്ര നേതൃത്വം കണക്കുകൂട്ടുന്നു. കേരള rss നേതൃത്വവും ശോഭ മന്ത്രിയാകുന്നതിനോട് അനുകൂല തീരുമാനമായിരിക്കും സ്വീകരിക്കുക. ഒരു ഘട്ടത്തിൽ ശോഭാ സുരേന്ദ്രനെ bjp കേന്ദ്ര നേതൃത്വം ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് ചർച്ചയും നടത്തിയിരുന്നു. പിന്നീട് പല ചുമതലകളും വഹിക്കേണ്ടതിനുള്ളതിനാൽ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തുകയായിരുന്നു. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ശോഭയ്ക്ക് സജീവമാകേണ്ടതിനാൽ അടുത്ത കേന്ദ്ര മന്ത്രിസഭാ വികസനത്തിൽ ശോഭയ്ക്ക് നറുക്കു വീഴുമെന്നാണ് അന്ന് പറഞ്ഞു കേട്ടിരുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സുരേഷ് ഗോപിയുടെ പരാമർശം വന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വാക്കുകൾ വളരെ സൂക്ഷ്മതയോടെ കേന്ദ്ര നേതൃത്വം പരിശോധിക്കുന്നുണ്ട്.
സിനിമ ഞാൻ ചെയ്യും, അനുവാദം ചോദിച്ചെങ്കിലും കിട്ടിയില്ല. പക്ഷേ സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. എല്ലാവരുടെയും ആശീർവാദം ഉണ്ടാവണം. ഏതാണ്ട് ഇരുപത്തിരണ്ട് സിനിമയുടെ സ്ക്രിപ്റ്റിനാണ് ആർത്തിയോടെ ചെയ്യാമെന്ന് സമ്മതിച്ചത്. ഇനി ഇരുപത്തിരണ്ട് സിനിമയോളം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ amit shah ആ പേപ്പർ കെട്ട് അങ്ങനെയങ്ങെടുത്ത് ഒരു സൈഡിലേക്ക് എറിഞ്ഞു. പക്ഷേ അനുവാദം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ ആറിന് ഞാനിങ്ങ് പോരും. എൻ്റെ ജോലി ചെയ്യാനായി മിനിസ്ട്രിയിൽ നിന്നുള്ള മൂന്നോ നാലോ പേർക്ക് ഞാൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ ഒരു കാരവാൻ എടുത്തു കൊടുക്കും. ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. എങ്കിൽ എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും. എനിക്ക് ഇവിടെ തന്നെ നിൽക്കുകയും ചെയ്യാം. ഇപ്പോൾ പക്ഷേ അതിന് പറ്റുന്നില്ല. തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇപ്പോൾ പൂർണ്ണമായി കിട്ടാത്തത്. ഞാനിതൊന്നും ആഗ്രഹിച്ചതും മോഹിച്ചതുമല്ല. പക്ഷേ ഒറ്റ ചോദ്യത്തിന് മുന്നിൽ ഞാൻ മുട്ടുകുത്തി. കേരളത്തിലെ ആദ്യ സംഭവമാണ്. രാഷ്ട്രീയ ചരിത്രവും കൂടി. നിങ്ങളെ ജയിപ്പിച്ചത് ഒരു സമൂഹത്തിൻ്റെ ദൃഢനിശ്ചയമാണ്. അങ്ങനെയുള്ള ജനതയ്ക്ക് തിരിച്ചൊരു സമ്മാനം നൽകാനുമുണ്ട്. അതാണ് നിങ്ങളുടെ മന്ത്രിക്കസേര എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വഴങ്ങേണ്ടി വന്നതാണ്. എൻ്റെ നേതാക്കളെ എന്നും ഞാൻ അനുസരിക്കും. പക്ഷേ സിനിമ എൻ്റെ പാഷനാണ്. അതില്ലെങ്കിൽ ഞാൻ ചത്തുപോകും എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ ആദ്യ ലോക്സഭാ എം പി കൂടിയാണ് സുരേഷ് ഗോപി. ഇടത് വലത് മുന്നണികളിലെ പ്രമുഖ സ്ഥാനാർത്ഥികളെ വൻ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ആ പരിഗണനയിലാണ് അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രിപദം ലഭിച്ചത്. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിൽ നീരസമുണ്ടെന്നും സഹമന്ത്രിസ്ഥാനം സ്വീകരിക്കാൻ അദ്ദേഹം വൈമനസ്യം കാണിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. എന്നാൽ അതെല്ലാം അസ്ഥാനത്താക്കി അദ്ദേഹം മന്ത്രിസ്ഥാനം സ്വീകരിക്കുകയായിരുന്നു. മിക്കപ്പോഴും സുരേഷ് ഗോപിയുടെ പല പ്രസ്താവനകളും പ്രവൃത്തികളും പാർട്ടിയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾക്ക് കടുത്ത തലവേദന സൃഷ്ടിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില പ്രവൃത്തികൾ ട്രോളുകൾക്ക് ഇടയാക്കുകയും ചെയ്തതും ഇപ്പോൾ കേന്ദ്ര നേതൃത്വം എടുത്തു പരിശോധിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വൈകാതെ തന്നെ കടുത്ത തീരുമാനത്തിലേക്ക് കേന്ദ്ര നേതൃത്വം കടക്കുമെന്നും സുരേഷ് ഗോപിയെ മാറ്റി ശോഭാ സുരേന്ദ്രനെ പകരം കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക് അവരോധിക്കുമെന്നുമാണ് ഇപ്പോൾ ന്യൂഡൽഹിയിൽ നിന്ന് വരുന്ന പുതിയ വാർത്തകൾ.